എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. കാത്മണ്ഡുവിൽ നിന്നും കഴിഞ്ഞ ദിവസം അതിരാവിലെയുള്ള ഒരു മിനി വാനിൽ ഏകദേശം ഒരു 4.5 മണിക്കൂർ യാത്ര ചെയ്ത് രാമച്ചപ്പ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു എയർപോർട്ടിലെത്തി. അവിടെ നിന്നും ഒരു ചെറിയൊരു ഫ്ലൈറ്റിൽ എവറസ്റ്റ് ട്രക്കിങ്ങിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ lukla എന്ന് പറയുന്ന ഒരു കൊച്ചു എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ആ ഒരു ഫ്ലൈറ്റ് യാത്രയും ആ ഒരു ഫ്ലൈറ്റിന്റെ ലാൻഡിങ്ങും ഒന്നും നമുക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. പിന്നീട് ഒരു ചെറിയൊരു വിശ്രമത്തിന് ശേഷം ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന്റെ പെർമിറ്റൊക്കെ എടുത്ത് എന്നെ കാത്തിരുന്ന ഷെർപ്പയുമായി ഞങ്ങൾ വീണ്ടും ഒരു 4 മണിക്കൂർ ട്രക്ക് ചെയ്ത് ഫാക്ടിങ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി എത്തിച്ചേർന്നു. ആ ഒരു കഴിഞ്ഞ യാത്രയും ആ ഒരു ട്രക്കിങ്ങിന്റെ വീഡിയോയും ഒക്കെ കാണാത്തവർ എൻ്റെ ചാനൽ ഒന്ന് സന്ദർശിക്കുക, ആ വീഡിയോയ്ക്കൊന്ന് കാണുക. ആ ഒരു വീഡിയോയുടെ തുടർച്ചയാണ് ഇന്നത്തെ ഈ ഒരു Trekking. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു രണ്ടാം ദിവസമായ ഇന്നത്തെ Trekking ഈ ഒരു അതിരാവിലെ ഈ ഫാക്ടിങ്ങിൽ നിന്നും നമ്മൾ തുടങ്ങുന്നു. ഇത് ചെന്ന് അവസാനിക്കുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന്റെ ഏറ്റവും പ്രശസ്തമായ സ്ഥലമായ നാംചെ ബസാറിലാണ്. നമ്മൾ അവിടെയാണ് അക്ലമൈറ്റൈസേഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുൻപോട്ടേക്കുള്ള Trekking പെട്ടെന്ന് തന്നെ ആരംഭിക്കാം. മനോഹരമായ ഹിമാലയൻ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ട്രക്കിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലെ എൻ്റെ Trekking ഞാൻ അവസാനിപ്പിച്ചത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഹോട്ടലിലായിരുന്നു. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ചെറിയൊരു ഹോട്ടലാണിത്. ഇന്ന് ഈ അതിരാവിലെ തന്നെ ഞാൻ എണീറ്റു ട്രക്കിങ്ങിന് വേണ്ടി ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാക്ടിങ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ട്രക്കേഴ്സ് അവർ പ്രധാനമായും അവരുടെ ആദ്യത്തെ ദിവസം താമസിക്കുന്നത് ഈ ഭാക്ടിങ്ങിലെ ഏതെങ്കിലും ഒരു ഹോട്ടലിലായിരിക്കും. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഫാക്ടിങ്. ഞാനിപ്പോൾ ഈ താമസിക്കുന്ന ഈ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ് ദൂത് കോശി എന്ന് പറയുന്ന നദി ഒഴുകുന്നത്. അത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ചുറ്റും മലമടക്കുകളും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം.
ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഭാക്ടിങ്ങിലാണ്. ഇവിടെ നിന്നും നേരെ നാംചെ ബസാറിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നും നാംചെ ബസാറിലേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതായത് ഒരു 8 മണിക്കൂർ നമ്മൾ ട്രക്ക് ചെയ്യണം. ഈ ഭാക്ടിങ്ങിൽ 2610 ആണ് ഇവിടുത്തെ സീ ലെവൽ അല്ലെങ്കിൽ ആൾട്ടിറ്റ്യൂഡ് എങ്കിൽ നാംചെ ബസാറിലെത്തുമ്പോൾ 3440 ആവുകയാണ്.
ഫാക്ടിങ്ങിൽ നിന്നും നാംചെ ബസാറിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. 7.3 കിലോമീറ്റർ, 7.3 കിലോമീറ്റർ നമ്മളൊന്ന് നടക്കണം. ഏകദേശം ഒരു 7.5 മണിക്കൂർ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കയ്യിൽ കണ്ടില്ല, അത്യാവശ്യം ലഗേജൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് വേണം നമ്മൾ നടക്കാൻ. നമ്മുടെ പുറകിൽ വന്നതാണ് ഫൗദേ. ഈസ് ഫൗദേ. ഫൗദയാണ് നമ്മുടെ സഹയാത്രികൻ, ഇവിടുത്തുകാരനാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം ഇന്ന് തണുപ്പുണ്ട്. ഈ ഫാക്ടിങ്ങിൽ 5 ഇവിടുത്തെ തണുപ്പ്. അണപ്പുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ ലഗേജൊക്കെ അത്യാവശ്യം ഉണ്ടേ. ഇന്ന് നമ്മൾ നാംചെ ബസാറിൽ ചെന്നിട്ട് ഇന്ന് താമസിക്കും അവിടെ. ഇന്നും നാളെയും നാംചെ ബസാറിലാണ്. അക്ലമൈറ്റൈസേഷനൊക്കെ സെറ്റ് ചെയ്യണം. അവിടുത്തെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് 3440. അപ്പം അതുകൊണ്ട് നമ്മളവിടെ ഇന്നും നാളെയും താമസിക്കും. അപ്പോൾ പല പല നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ ട്രക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നതുണ്ടല്ലോ, ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അതായത് ഫാക്ടിങ്ങിൽ നിന്നും കുറച്ചിങ്ങനെ പോകുമ്പോഴത്തേനും കാണുന്നൊരു ഹോസ്പിറ്റലാണ്. ഹിമാലയൻ ഷെർപ്പ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. കൊള്ളാമല്ലേ, ഇത്രയും മുകളിൽ ഒരു ഹോസ്പിറ്റലേ. കയറി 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 നടന്ന് പോകുമ്പോൾ വഴിയരികിൽ ഇതേപോലെയുള്ള കഴുതകളും യാക്കുകളും ഒക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് മാറി നിന്ന് കൊടുക്കുക, അല്ലാതെ അതിനെയൊന്നും വകഞ്ഞു മാറ്റി കയറി പോകരുത്. 15 ദിവസം ട്രക്ക് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് ചുമ്മാ ഓടിയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഓരോ സ്റ്റെപ്പൊക്കെ പതുക്കെ വെച്ച് നടന്നാൽ മതി. എനർജി ഒട്ടും ലൂസ് ചെയ്യരുത്. പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചോണം. ഈ വെള്ളമൊക്കെ നമ്മൾ പിടിക്കുന്നത് വഴിയരികിലെ പൈപ്പിൽ നിന്നാണ്. പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇത് നമ്മൾ ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഓരോ ടാബ്ലറ്റ് ഇടും, പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ്. 1 ലിറ്ററിന് ഒരെണ്ണം. അങ്ങനെയാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. നല്ല നേച്ചറാണ്, നല്ല ഭംഗിയാണ് ഈ പോകുന്ന വഴിയിലെ ഓരോരോ സ്ഥലങ്ങളും കാണാൻ. എൻ്റെ അതൊക്കെ എടുത്ത് തിന്നണം. ഓ, ഈ കഴുത ഇങ്ങനെ നടന്നു വന്നപ്പോഴേ സൈഡിൽ ഏതാണ്ട് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് തിന്ന്. അപ്പോൾ കഴുത ഓടിച്ചോണ്ട് തന്നെ ആള് നല്ല രണ്ടടി. ഓക്കെ, നമ്മൾ ഈ യാത്രയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളിപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഭയങ്കര മനോഹരമാണ് നേച്ചർ. ഒന്ന് ഓക്കെ, ഇനി അടുത്ത കാര്യം. ഇപ്പം നമ്മൾ രാവിലെ ജാക്കറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ലപോലെ ചൂടായി ബോഡി. ജാക്കറ്റൊക്കെ ഊരി കളഞ്ഞു കണ്ടില്ലേ, അണ്ണാനെ കണ്ടില്ല, ഉള്ളു നല്ല പൊളപ്പൻ ടീഷർട്ടൊക്കെ ഇട്ട്, സ്ലീവ്ലെസ് ടീഷർട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് വന്നിട്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, വെള്ളം നമ്മളെപ്പോഴും എപ്പോഴും കുടിക്കണം കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം കുടിക്കും. നമ്മുടെ കൂടെ വരുന്ന നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ വെള്ളം കുടിയൊന്നും ഇല്ല പുള്ളി. നമ്മൾ ഈ ചൂടൊക്കെ കാരണം അല്ലെങ്കിൽ തൊപ്പിയൊക്കെ വെക്കും, പുള്ളി തൊപ്പിയൊന്നും വെക്കൊന്നുമില്ല. അവർ ഭയങ്കര നാച്ചുറലി അവർ ഭയങ്കര ഫിറ്റാന്ന് എനിക്ക് തോന്നുന്നത്. അവർ നമ്മളെക്കാളും കൂടുതൽ ബാഗ് അവരെടുക്കുന്നുണ്ട്, ഭാരം അവിടെ എടുക്കുന്നുണ്ട്. അവർ നാച്ചുറലി ഫിറ്റാണ് അവർ.
ഇനിയും മണിക്കൂറുകൾ ട്രക്ക് ചെയ്താലാണ് നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനായ നാംചെ ബസാറിൽ നമ്മൾ എത്തുകയുള്ളൂ. നമ്മൾ യാത്ര ആരംഭിച്ച ഭാക്ടിങ്ങിൽ നിന്നും വളരെ ഉയർന്ന ഒരു സ്ഥലമാണ് നാംചെ ബസാർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് സിക്നസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായ തലവേദനയൊക്കെ വരുവാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്ക് ചെയ്യാനാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് വെള്ളം കുടിച്ച് നമ്മൾ നമ്മുടെ ശരീരത്തിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. പൊതുവെ ഇത്തരത്തിലുള്ള ട്രക്കിങ്ങിൽ, പ്രധാനമായും എവറസ്റ്റ് ബേസ് ക്യാമ്പിലെ ട്രക്കിങ്ങിൽ വെള്ളം ശേഖരിക്കുന്നത് വഴിയരികിൽ കാണുന്ന പൈപ്പുകളിൽ നിന്നുമാണ്. അതിൽ നിന്ന് നമ്മൾ വെള്ളം ശേഖരിച്ച് വാട്ടർ പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റുകൾ അതിലിട്ടാണ് നമ്മൾ ആ വെള്ളം കുടിക്കുന്നത്. ഒരു ചെറിയ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വെള്ളമൊക്കെ ഹൈഡ്രേഷൻ ബ്ലാഡറിൽ സെറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ മുൻപോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് എതിരെ വരുന്ന കഴുതകളെയും കുതിരകളെയും യാക്കുകളെയൊക്കെ നമുക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് കാണുവാനാകും. അവയൊക്കെ വരുമ്പോൾ നമ്മളൊരു സൈഡിലേക്ക് മാറി നിന്ന് അവ പോയതിന് ശേഷം മാത്രം നമ്മൾ യാത്ര തുടരുക, അതാണ് സേഫ്. സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് ഇത്തരത്തിലുള്ള കഴുതകളെയും കുതിരകളെയും യാക്കുകളുടെയും ഒക്കെ മുകളിൽ വെച്ച് കെട്ടിയിട്ടാണ്. അത് നമുക്ക് ഇനിയും മുൻപോട്ടേക്കുള്ള യാത്രകൾ ഒരുപാട് കാണുവാനാകും. ഈ ദൂദ്കോശി റിവറിൻ്റെ സൈഡിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. പറഞ്ഞറിയിക്കാനാവാത്തത്ര മനോഹരമാണ് ഈ ഒരു കാഴ്ചകൾ. നമ്മൾ ഇനി ഒരു വലിയ സസ്പെൻഷൻ ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ട്രക്കിങ്ങിലെ ഏറ്റവും ആദ്യത്തെ സസ്പെൻഷൻ ബ്രിഡ്ജാണ് നമ്മളിനി കാണുവാനായിട്ട് പോകുന്നത്. ഇതിന് ശേഷം ഹിലരി സസ്പെൻഷൻ ബ്രിഡ്ജ്, ഏറ്റവും വലിയ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് നമ്മൾ ഇന്ന് തന്നെ ഇനിയും കടക്കുന്നുണ്ട്. അത് നമുക്ക് മുൻപോട്ടേക്കുള്ള കാഴ്ചയിൽ നമുക്ക് കാണാം.
കൊള്ളാം അല്ലേ? അതിൻ്റെ താഴെ കൂടെ പോകുന്ന ആ റിവർ. നമ്മൾ ഇവിടുന്ന് ഈ ബ്രിഡ്ജിൻ്റെ അവിടെ ചെന്നിട്ട് വേണം അവിടുന്ന് കുറച്ച് കുതിരകൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി. അവരവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അയ്യോ, ഒത്തിരി കുതിരകളുണ്ട് കേട്ടോ. നമ്മളവിടെ ചെന്നിട്ട് വേണം അവരിങ്ങോട്ട് കടന്നു വരാൻ. കുതിരകളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പോകാൻ വേണ്ടി. അയ്യോ, മാറാത്താറിനെ നമുക്ക് വേറെ റൂട്ട് വഴി പോവാം. ഓ, കണ്ടില്ലേ, ഡേഞ്ചറസ്. ഒരു ചെക്കൻ തീർ ഡാൻസ്, ഡേഞ്ചറസ് പാട്ടൊക്കെ ഇട്ടേ. ഒരു ചെറിയൊരു ബ്രേക്ക്. ഇപ്പം നമ്മൾ Trekking ആരംഭിച്ചിട്ട് 7:30-ക്ക് തുടങ്ങി, 8:30 9:30, 2 മണിക്കൂറായി. ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ അണയ്ക്കും, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ശക്തമായിട്ടങ്ങ് പതുക്കെ പതുക്കെ നടക്കാവുള്ളൂ, ഒട്ടും ഫാസ്റ്റാക്കരുത്. പതുക്കെ പതുക്കെ നടക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം കുടിക്കുക. ആ ഒരു നമുക്കവിടെ എത്തും എന്നുള്ള ആ ഒരു സ്പിരിറ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് മാത്രം ഉണ്ടായാലുണ്ടല്ലോ നമ്മളവിടെ എത്തും.
കുറച്ച് സമയത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും Trekking ആരംഭിച്ചു. ഇനിയും ഏകദേശം ഒരു 6 മണിക്കൂറെങ്കിലും ട്രക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഒരു വൈകുന്നേരത്തോടു കൂടിയെങ്കിലും നമ്മൾ ഇന്ന് താമസിക്കുവാൻ ഉദ്ദേശിക്കുന്ന നാംചെ ബസാറിൽ എത്തുകയുള്ളൂ. ഇനി അതീവ ദുർഘടം നിറഞ്ഞ ഒരു ഇറക്കമാണുള്ളത്. ഈ ഒരു ട്രക്കിങ്ങിൽ ഇത്തരത്തിലുള്ള കയറ്റവും ഇറക്കവും എല്ലാം സർവ്വസാധാരണമാണ്. നിങ്ങൾ അങ്ങ് അകലെ കാണുന്നില്ലേ, അതാണ് സാഗർമാത നാഷണൽ പാർക്കിൻ്റെ പ്രവേശന കവാടം. ഈ ഒരു മൗണ്ട് എവറസ്റ്റിൻ്റെ ഒരു നേപ്പാളി നെയിമാണ് സാഗർമാത. ഈ ഒരു പ്രവേശന കവാടത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാഗുകളെല്ലാം ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കും. കാരണം നിയമപരമല്ലാത്ത ഡ്രോണുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് അവർ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യുന്നത്. ഈ സാഗർമാത നാഷണൽ പാർക്കിനുള്ളിൽ നമുക്ക് അനുവാദമില്ലാതെ ഡ്രോണൊന്നും പറപ്പിക്കുവാൻ കഴിയില്ല എന്നുകൂടി ഞാൻ നിങ്ങളെ ഒന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഇവിടെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് കാലാപത്ര അല്ലെങ്കിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ്, എവറസ്റ്റ്, ഇതിൻ്റെയൊക്കെ. അതിങ്ങനെ നമ്മുടെ ഷെർപ്പയൊക്കെ പറഞ്ഞു തരും, ഇതാണിത്. നമ്മൾ ഇനി അകത്തേക്ക് കയറാൻ പോകാം, നാഷണൽ പാർക്കിനകത്തേക്ക് കയറാൻ പോകട്ടോ. നമ്മൾ ഈ സാഗർമാത നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഗേറ്റാണത്. നല്ല ഭംഗിയുള്ളൊരു ഗേറ്റല്ലേ. പിന്നെ നമ്മുടെ ഷെർപ്പ ഇങ്ങോട്ട് കയറണമെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം, എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. അതിനുവേണ്ടി പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് നേരെ നാംചെ ബസാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Trekking ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അങ്ങനെ നമ്മൾ ഒഫീഷ്യലി സാഗർമാത നാഷണൽ പാർക്കിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. 1979 മുതൽ Sagarmatha National Park UNESCO World Heritage സൈറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇനി വീണ്ടും കുത്തനെയുള്ള ഇറക്കമാണ്. അങ്ങ് താഴെ നിന്നും സാധനങ്ങളുമായി ചുമന്നു വരുന്ന പോട്ടർമാരെയും ഷേർപ്പുകളെയും ഒക്കെ നമുക്ക് കാണാം. അവരെ കൂടാതെ കഴുതകളും യാക്കുകളും ഒക്കെ സാധനങ്ങളുമായി മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത സസ്പെൻഷൻ ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ പല സ്ഥലങ്ങളും ഇത്തരത്തിൽ കണക്ട് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സസ്പെൻഷൻ ബ്രിഡ്ജുകൾ വഴിയാണ്. അതിൽ കൂടി ട്രക്കേഴ്സും മൃഗങ്ങളും ഒക്കെ സഞ്ചരിക്കും. ഇനി നമ്മൾ കുറേ കൂടി നടന്നാൽ ഹിലാരി സസ്പെൻഷൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ബ്രിഡ്ജ് കാണുവാനുണ്ട്. ഞാനത് കാണുവാനായിട്ടിങ്ങനെ കാത്തിരിക്കുകയാണ്.
നമ്മൾ ജോർസലയിലെത്തി. 2.5 മണിക്കൂറുണ്ട് ജോർസലയിലെത്തി. നമ്മൾ ആക്ച്വലി 3 മണിക്കൂറാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ ഇച്ചിരി നേരത്തെ എത്തി ഇവിടെ. കുഴപ്പമില്ല. ഇവിടെയാണ് നമുക്ക് ലഞ്ച് കേട്ടോ. ലഞ്ച് കഴിച്ചിട്ട് കുറച്ച് വിശ്രമിച്ചിട്ട് നമ്മൾ നേരെ നാംച ബസാറിലേക്ക് പോകും. അപ്പോൾ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മുടെ മുഖവും ചെവിയും ഒക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിരുന്ന അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം എടുത്ത് ഞാൻ ഉണങ്ങാൻ വെച്ചേക്കുവാ. അതൊക്കെ അത്യാവശ്യം വേർത്തിട്ട് അതൊക്കെ നനഞ്ഞിരിക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ ഇട്ടേക്കണം. പിന്നെ ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു ടോയ്ലറ്റ് ഉണ്ട്. സാധാരണ അതൊക്കെയാണ് ഈ ബേസ് ക്യാമ്പിലേക്കുള്ള യാത്രയിലെ ഏറ്റവും വലിയ പ്രതിബന്ധങ്ങൾ, മനസ്സിലായില്ലേ? നാംചയിലേക്ക് ഇനിയുണ്ട് പകുതി ദൂരം കൂടി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒന്ന് എനർജിയൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ഒരു കാര്യം കൂടി ഓർത്തപ്പോൾ പറയാം. നമ്മൾ ഇങ്ങനത്തെ ഈ ടീ, ഇതിന് പറയുന്ന പേരാണ് കേട്ടോ, ടീ ഹൗസസ് എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങൾക്ക് പറയുന്നത് ടീ ഹൗസ്, ലോഡ്ജ് എന്നൊക്കെ പറയും. ഓരോ ടീ ഹൗസിൽ ചെല്ലുമ്പോഴും നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലല്ലോ. ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ അവരോരും ഇവർക്ക് ഇങ്ങനെ ഇൻ്റർനെറ്റ് പാസ്വേഡ് തരും. അപ്പോൾ അതിനൊരു പൈസ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വൈഫൈ അവൈലബിൾ. അപ്പം നിങ്ങളിങ്ങനെ ട്രക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വൈഫൈയുടെ ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാസ്വേഡ് തരും, നമുക്ക് വൈഫൈ ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഫുഡൊക്കെ ആണെങ്കിലും ഇനി മേളിലേക്ക് കയറും തോറും, ഇനി മേളിലേക്ക് പോകും തോറും ഫുഡിന് പൈസ കൂടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പോൾ നമുക്ക് 2 മുട്ട കഴിക്കണതിന് 400, 2 മുട്ടയ്ക്ക് 400 നേപ്പാളി റുപ്പിയയാണ്. അത് ഭയങ്കര കൂടുതലാണ്. മേളിലേക്ക് ചെല്ലുമ്പം വീണ്ടും വീണ്ടും കൂടും. അപ്പം ഈ നൂഡിൽസിൻ്റെ സാധനം നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. മുട്ടയും ഒരു കാപ്പിയും നമ്മൾ എക്സ്ട്രാ മേടിച്ചതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം. ഓക്കെ, അപ്പോൾ ഉടൻ തന്നെ നമ്മൾ മുകളിലേക്ക് പോവാം.
അങ്ങനെ അത്യാവശ്യം ലഞ്ചൊക്കെ കഴിച്ച് ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വാട്ടറൊക്കെ ഫില്ല് ചെയ്ത് ഞങ്ങൾ വീണ്ടും Trekking ആരംഭിക്കുകയാണ്.
ഓക്കെ, 1 സെക്കൻഡ് ഫൗദേ.
വ്യത്യസ്തമായ പല ടെറൈനിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുന്നത്. അതിൽ വനങ്ങളും കുന്നുകളും മഞ്ഞുമലകളും ദുർഘടമായ പാതകളും ഒക്കെയുണ്ട്. ട്രക്കിങ്ങിലെ ക്ഷീണവും ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രശ്നങ്ങളൊക്കെ എനിക്കൊരു ഭാഗത്തുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു യാത്ര.
കണ്ടില്ലേ, കുറച്ച് ഉരുളൻ കല്ലുകളും പാറകളൊക്കെ ഉള്ള സ്ഥലത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കയറ്റമൊക്കെ പിന്നെയും കയറാം. ഇങ്ങനത്തെ ഉരുളൻ കല്ലുകളുടെ പുറത്തോടെ നടക്കാനാണ് ഏറ്റവും പ്രയാസം. പൊളിക്കും പൊളിക്കും ഞാൻ. ഇതാണ് ഹിലരി ബ്രിഡ്ജ്, ഏറ്റവും വലിയ ബ്രിഡ്ജാണ്. ഇനി ഇവിടെ നിന്നും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാംച ബസാറിലേക്ക് 4 കിലോമീറ്റർ ഉണ്ട്. 2 മണിക്കൂർ കൊണ്ട് ഈ 4 കിലോമീറ്റർ നടന്നെത്താമെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ Trekking തുടരുകയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ വെച്ചേക്കണ അതിനകത്താണെന്നറിയോ, ഈ നമ്മളീ തട്ടിപ്പോകുമ്പോൾ വെക്കണ പോലെ തോന്നല്ലേ. എന്തിനാന്ന് വെച്ചാൽ നല്ല വെയിലടിക്കും. ഈ വെയിലടിക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് അല്ലെങ്കിൽ കരിവാളിച്ച് പോകണ്ടല്ലോ എന്ന് ഓർത്താണ് ഇതൊക്കെ വെച്ചേക്കണത്. ഒരു പരിധി വരെ ഗുണമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഹിലരി ബ്രിഡ്ജ്.
ഹിലരി സസ്പെൻഷൻ ബ്രിഡ്ജിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. ഈ നാംചെ ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് മുമ്പുള്ള ഒരു വലിയ ബ്രിഡ്ജാണ് ഈ ഒരു ഹിലാരി സസ്പെൻഷൻ ബ്രിഡ്ജ്. 1953 everest കീഴടക്കിയവരാണ് ടെൻസിങ്ങും ഹിലാരിയും. അതൊക്കെ നമുക്കറിയാം. അതിൽ ഹിലാരിയുടെ പേരിലാണ് ഈ ഒരു ബ്രിഡ്ജ് അറിയപ്പെടുന്നത്. കുത്തി ഒലിച്ച് അതീവ ശബ്ദത്തിൽ താഴെ കൂടി ഒഴുകുന്ന ദൂത് കോശി റിവറിൻ്റെ 135 മീറ്റർ മുകളിൽ കൂടിയാണ് ഈ ഒരു ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. Nepal ഇലെ ടോളസ്റ്റ് ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണിത്. 60 മീറ്ററാണ് ഇതിൻ്റെ ഒരു നീളം. ചുരുക്കി പറഞ്ഞാൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിലെ മോസ്റ്റ് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിലൂടെയുള്ള യാത്ര.
അപ്പോൾ ഹിലരി ബ്രിഡ്ജ് കണ്ടില്ലേ, ഇനി നമ്മൾ നേരെ മുകളിലേക്ക് നടക്കാൻ പോവാണ്. സോ ഫാർ സോ ഗുഡ്, അടിപൊളിയാണ്.
ഓ, ഇവർ തമ്മിൽ ക്ലാഷായല്ലോ. എൻ്റെ അമ്മ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, പ്ലൈവുഡുമായിട്ട് ഈ മനുഷ്യൻ മല കയറി പോണ കണ്ടില്ലേ? എൻ്റെ അമ്മേ. അയ്യോ, ഇവിടെ മനുഷ്യൻ തന്നെ കയറാൻ പാടുപെടുക. അന്നേരമാണ് ആ മനുഷ്യൻ അത്രയും പ്ലൈവുഡായിട്ട് കയറി തന്നെ. അയ്യോ, അപ്പം ഇനി കുറച്ചുകൂടെയൊക്കെ ഉള്ളൂ നാംചെ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നാംചയുടെ ചെറിയ ഈ പൈൻ മരത്തിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാം കേട്ടോ. പക്ഷേ ഇതിനു മുമ്പ് ഇതൊരു ചെക്ക് പോയിൻ്റാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ചെക്കിംഗ് ഉണ്ട്. അപ്പം നമ്മുടെ ഷെർപ്പ, നമ്മുടെ ഫൗദെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു എന്നോട് ഇവിടെ വന്നിരുന്നു. പുള്ളി അവിടെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരും. So far so good. ഞാനത് എപ്പോഴും പറഞ്ഞ എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് അയ്യോ ഇത് വേണ്ട, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആ മനസ്സിനെ അങ്ങോട്ടൊന്ന് സെറ്റപ്പ് ആക്കുക എന്നുള്ളതാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന് വേണ്ട ഏറ്റവും, ഇതിന് മാത്രമല്ല ഏത് ട്രക്കിങ്ങിനും വേണ്ട ഏറ്റവും ആദ്യത്തെ ഒരു സാധനം. നമ്മുടെ മനസ്സ് ഡൗൺ ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ പിന്നെ ഈ പരിപാടി നടക്കുകയില്ല. നമ്മളിങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേന് ഇടയ്ക്ക് ചിലവരൊക്കെ ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി പോണതാണ്. അവരൊക്കെ പകുതിയൊക്കെ ആകുമ്പോഴത്തേന് നിർത്തിയിട്ട് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ മനസ്സാണ് ഏറ്റവും വലുത്. നമ്മളൊരിക്കലും ഡൗൺ ആവാൻ പാടില്ല, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിനിപ്പോൾ നാംചയിലേക്ക് ചെല്ലുവാണ്. നാംചെ ബസാറിലെത്തി. ഈ കാണുന്നതാണ് കേട്ടോ നാംചെ ബസാർ.
അങ്ങനെ ഒരു ദീർഘദൂര ട്രക്കിങ്ങിന് ശേഷം നമ്മൾ നാംചെ ബസാറിലേക്ക് പ്രവേശിക്കുകയാണ്. mount everest ട്രക്ക് ചെയ്യുന്നവരും എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട അക്ലമൈറ്റൈസേഷൻ സ്റ്റോപ്പാണ് നാംചെ ബസാർ. സമുദ്രനിരപ്പിൽ നിന്നും 3440 മീറ്റർ മുകളിലുള്ള ഒരു എവറസ്റ്റ് പട്ടണമാണ് നാംചെ. ഞാനിവിടെ ഇനി വരുന്ന 2 ദിവസങ്ങൾ താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ നമുക്ക് ഒട്ടനവധി ട്രക്കേഴ്സിനെ കാണാം, മറ്റ് ഷെർപ്പകളെ കാണാം, മനോഹരമായ ഹിമാലയൻ വീടുകൾ നമുക്ക് കാണാം, മറ്റ് മലനിരകൾ കാണാം. ഇനി നമുക്ക് ട്രക്കിങ്ങിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ മാർക്കറ്റുകളിൽ നിന്ന് നമുക്ക് മേടിക്കാം. ഒട്ടനവധി ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ഓപ്ഷൻസ് എല്ലാം ഈ ഒരു നാംചെ ബസാറിൽ നമുക്കുണ്ട്.
അങ്ങനെ നമ്മുടെ എവറസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഈ രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഒരു സമ്മറിയാണ് കേട്ടോ. നമ്മൾ പാക്ഡിങ്ങിൽ നിന്നാണ് നാംചെ ബസാറിലേക്ക് നമ്മൾ വന്നത്. നമ്മൾ പാക്ഡിങ്ങിൽ നിന്നും ഈ നാംചെ ബസാറിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ, ഞങ്ങളുടെ കേസിൽ 8 മണിക്കൂർ എടുത്തു. 8 മണിക്കൂർ, അതായത് ഈ 10 കിലോമീറ്റർ കണ്ടല്ലോ, വഴികളൊക്കെ കണ്ടില്ലേ, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ 10 കിലോമീറ്റർ നടക്കാൻ 8 മണിക്കൂർ എടുത്തു. പിന്നെ അത് റെസ്റ്റൊക്കെ എടുത്ത് ഒക്കെയാണല്ലോ നമ്മൾ പോകുന്നത്. പിന്നെ ജോർസ്ലേന്ന് കഴിച്ച ഫുഡ് ഞാൻ ആദ്യം കാണിച്ചത് നല്ലതായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ഇതേ കണ്ടോ, ഫുഡൊക്കെ വന്ന് ഒരു കൊണ്ട് വെച്ചിട്ടുണ്ട്. അതായത് കോഫിയും റൈസും ദാലുമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ടുവന്ന് അവരവിടെ വെച്ചിട്ടുണ്ട്. നാംചെ ബസാറിനെ പറ്റി ഞാൻ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും നാളെ. പിന്നെ ഈ നാംചെ ബസാറിൽ നമുക്ക് കാണേണ്ട കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ ഒരു ഹോട്ടലുണ്ട്, എവറസ്റ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ 2 മണിക്കൂർ കണ്ട് ട്രക്ക് ചെയ്ത് മുകളിൽ ചെന്നിട്ടാണ് ആ ഹോട്ടലിലെത്തുക. അവിടെ നിന്ന് നമുക്ക് എവറസ്റ്റ് നമുക്ക് കാണാം. നമ്മൾ അത്രയും ട്രക്ക് ചെയ്തിട്ട് വേണം അവിടെ ചെല്ലാൻ. അപ്പോൾ അതൊക്കെ ഞാൻ നാളെ വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഈ നാംചെ ബസാറിനെ പറ്റിയൊരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ തരാം. വേറെ നാംചെ ബസാർ കൊള്ളാം, അടിപൊളിയാണ്. ഫുഡൊക്കെ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് നാംചെ ബസാറിനെ പറ്റിയുള്ളൊരു വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞാണ് ഇവിടെ നിന്നുള്ള അടുത്ത യാത്ര. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ബൈ. എന്നാൽ ശരി, ബൈ.